Real Life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാകര കാഴ്ചകളാണ്. ചാകര ഏകദേശം തോട്ടപ്പള്ളി ഹാർബർ മുതൽ പുന്തല ക്ഷേത്രം വരെയാണ് അതിൻ്റെ അതിര്. ഈ പ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് വീശുന്ന വീശുവലക്കാരെ നിങ്ങൾക്ക് കാണാം. കൂടാതെ നീട്ടുവലക്കാരും അവർ വലയിൽ നിന്നും മീൻ വേർപെടുത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളും കാണാം. Real Life നിങ്ങൾക്ക് തരുന്ന ദൃശ്യങ്ങൾ യഥാർത്ഥ ദൃശ്യങ്ങളായിരിക്കും, ക്രിയേറ്റീവായിട്ട് ഒന്നുമില്ല. മീൻപിടുത്തം എന്ന് പറയുന്നത് ഒരു ട്രെൻഡാണ്. ഇതിൽ എല്ലാ വിഭാഗക്കാരും എല്ലാ ജാതിയും മതത്തിലും പെട്ട ആൾക്കാരും മീൻ പിടിക്കുന്നുണ്ട്. ഒരു ട്രെൻഡാണ് മീൻപിടുത്തം.
ഈ കരയിലാണെങ്കിലും കിട്ടിയ സമയത്ത് നമുക്കൊന്ന് തരാൻ നോക്കും.
വീശുവലയിൽ നിന്ന് ഞണ്ട് വേർതിരിച്ചെടുക്കുകയാണ്. ഈ ഞണ്ടിൻ്റെ കാലിലോ വല്ലതും കൈ ചെന്ന് വീണ് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് കളയും.
ഇറങ്ങി ഇറങ്ങി അടിക്കുന്ന ചവറ് അത് നമ്മൾ ചെയ്താൽ മതി.
അത്രയ്ക്ക് സ്ട്രെങ്താണ് ഈ ഞണ്ടിൻ്റെ കാലിന്. ഞണ്ട്, ചെമ്മീൻ, അതുപോലെ തന്നെ കാരച്ചെമ്മീൻ, വലിയ കാരച്ചെമ്മീൻ, മാന്തൽ എന്നീ മത്സ്യങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഇവിടെ ചേറിൻ്റെ നിക്ഷേപം കൂടുതലായതിൻ്റെ പേരിലാണ് കടലിങ്ങനെ ശാന്തമായി കിടക്കുന്നത്. നയനമനോഹരമായ കാഴ്ചകളാണ്. ചാകര കാണുവാൻ ആഗ്രഹിക്കുന്നവർ ഈ പ്രദേശങ്ങളിൽ വന്ന് ചാകര ദൃശ്യങ്ങൾ നേരിട്ട് കാണുകയോ പകർത്തുകയോ ചെയ്യാം. മത്സ്യബന്ധന ബോട്ടുകൾ കടലിൽ പോകാത്ത കാരണം മത്സ്യം ഇപ്പം വിലയുള്ള സമയമാണ്. മത്സ്യം കൂടുതലായി ലഭിച്ചു കഴിഞ്ഞാൽ മത്സ്യത്തിന് വില കുറയും. എല്ലാ വള്ളക്കാർക്കും ബോട്ടുകാർക്കും മത്സ്യം ഉണ്ടെങ്കിൽ മീൻ വില കുറയും. അത് സ്വാഭാവികമാണ്. ഇത്ര ശാന്തമായി കിടക്കുന്നു. കടലിൻ്റെ രണ്ട് മുഖങ്ങളിലൊരു മുഖമാണിത്. ശാന്തം, ഭീകരം. ആ ചെമ്മീനൊക്കെ ഇങ്ങനെ കടലിൽ നിന്നും ചെറിയ തിരയിൽപ്പെട്ട് കരക്ക് ഇങ്ങനെ വന്നിരിക്കുന്നത് നമുക്ക് കാണാം. ചെറു മത്സ്യങ്ങളെല്ലാം ഇങ്ങനെ കരയ്ക്ക് ചേർന്ന് വരും, ചേറുള്ളതിൻ്റെ പേരിൽ.
ഇതൊക്കെ അപൂർവമായ ദൃശ്യങ്ങളാണ്. വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വെള്ളം ആകപ്പാടെ ചേർന്നാൽ കലങ്ങിക്കിടക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, ചെമ്മീൻ കരക്ക് വന്നിരിക്കുന്നുണ്ട്. എത്ര പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്. എങ്ങും പോകണ്ട, നമുക്ക് കാണാനുള്ള കാഴ്ചകൾ ഈ തീരപ്രദേശങ്ങളിൽ തന്നെയുണ്ട്. നയനമനോഹരമായ കാഴ്ചകൾ. മുൻപ് സീവാളുമായിട്ട് ചേർന്നായിരുന്നു കടൽ കിടന്നത്. ഇപ്പോൾ സീവാളിൽ നിന്നും കുറേ പടിഞ്ഞാറ് മാറിയാണ് കടൽ കാണുന്നത്. കടൽ തിര കണ്ടാവും, അതായത് കായൽ പോലെ കിടക്കുന്നു. ഇവർ 3-4 മീറ്റർ ഇറങ്ങിയാണ് വീശുന്നത്. ചാകര ദൃശ്യങ്ങൾ കണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോകില്ല. അത്രക്കും സുന്ദരമാണ്, നയനമനോഹരമാണ്.